Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചെറിയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം സങ്കീർത്തന പുസ്തകങ്ങളിൽ നിന്ന് മൂന്നാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാമത്തെ വാക്യം. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തലയെ ഉയർത്തുന്നവനും ആകുന്നു. നമുക്ക് ചിന്തിക്കാം, എന്താണ് പരിച? ലളിതമാകുന്ന ഭാഷാശൈലിയിൽ പറഞ്ഞാൽ, യുദ്ധസമയത്ത് പ്രതിയോഗിയുടെ ആക്രമണമേൽക്കാതിരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുവിനെ പറയുന്ന പേരാണ് പരിച. നാം വേർപാടിൽ തുടങ്ങി വിശുദ്ധിയിൽ അവസാനിക്കുന്ന വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ യഹോവയിൽ ആശ്രയം അർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് യഹോവ പരിചയായി നിലകൊള്ളുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, യഹോവ നമ്മുടെ പരിചയായിരിക്കുന്ന കാലത്തോളം ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും ഒന്നും ചെയ്ത് നമ്മെ ദോഷപ്പെടുത്തി കളയുവാൻ സാധ്യമല്ല. ഈ കാഴ്ചപ്പാട് പ്രാപിച്ച പാട്ടുകാരൻ പരിശുദ്ധാത്മ നിറവിൽ ഇപ്രകാരം പാടുവാനിടയായി തീർന്നു: ഞാൻ അവനുള്ളം കയ്യിലിരിക്കയാൽ ആരുമില്ല എനിക്ക് ദോഷം ചെയ്യുവാൻ. ശ്രദ്ധിക്കണമേ, കർത്താവിൻ്റെ കരവലയത്തിനുള്ളിലായിരിക്കുന്ന എന്നെയും നിങ്ങളെയും ദോഷപ്പെടുത്തി കളയുവാൻ ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു ഉദാഹരണത്തിലൂടെ ഒന്നുകൂടെ വ്യക്തമാക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. വിശ്വപ്രസിദ്ധനായ അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം വിളിച്ചു പറയുവാനിടയായിത്തീർന്നു: ചെമ്പുപണിക്കാരനായിരുന്ന അലക്സാണ്ടർ എനിക്ക് വളരെയധികം ദോഷം ചെയ്തു. തുടർന്നുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ താൻ ഇപ്രകാരം വിളിച്ചു പറയുവാനിടയായിത്തീർന്നു: കർത്താവ് എനിക്ക് തുണ നിന്നു. ശ്രദ്ധിക്കണമേ, ആര് തന്നെ നമുക്ക് വിരോധമായി ചിന്തിച്ചു കൊള്ളട്ടെ, ആര് തന്നെ നമുക്ക് വിരോധമായി സംസാരിച്ചു കൊള്ളട്ടെ, ആര് തന്നെ നമുക്ക് വിരോധമായി എഴുന്നേറ്റ് കൊള്ളട്ടെ, ആര് തന്നെ നമുക്ക് വിരോധമായി പ്രവർത്തിച്ചു കൊള്ളട്ടെ, ആര് തന്നെ നമുക്ക് വിരോധമായി എന്തു തന്നെ ചെയ്തു കൊള്ളട്ടെ, കർത്താവ് നമ്മുടെ പരിചയായിരിക്കുന്ന കാലത്തോളം നമുക്കൊന്നും ആകത്തില്ല, ആകുവാൻ ദൈവം അനുവദിക്കത്തില്ല എന്ന് ദൈവശ്വാസ്യമായിരിക്കുന്ന ദൈവവചനം വ്യക്തവും ശക്തവുമായി നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഈ ഒരു കാഴ്ചപ്പാടോട് കൂടിയ ജയകരമാകുന്ന ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മേവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.